ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മണിമുഴക്കം തുടങ്ങിക്കഴിഞ്ഞു. ജമ്മു കാശ്മീർ, ഹരിയാന, അതേ തുടർന്ന് മഹാരാഷ്ട്ര, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനാണ് സാധ്യത. കഴിഞ്ഞ രണ്ട് നിയമസഭകളിലും കനത്ത പരാജയം ഏറ്റുവാങ്ങിയ ബി ജെ പി ഇത്തവണ നിയമസഭ പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ്. പത്ത് വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായാണ് ഡൽഹി തെരഞ്ഞെടുപ്പിന് ബി ജെ പി പ്രചരണ മുഖം നൽകാൻ പോകുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠി മണ്ഡലത്തിൽ നിന്നും പരാജയപ്പെട്ട മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി, ഡൽഹിയിൽ നിന്നുള്ള ഏഴ് ലോക്സഭാ എം പിമാരിൽ പ്രവീൺ ഖണ്ഡേൽവാൾ, കമൽജിത്ത് സെഹ്റാവത്ത്, മനോജ് തിവാരി, ബൻസുരി സ്വരാജ് എന്നിവർക്കാണ് നേതൃസ്ഥാനം കൈമാറാനുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സ്മൃതി ഇറാനിയെയോ അല്ലെങ്കിൽ മറ്റൊരു നേതാവിനെയോ തെരഞ്ഞെടുപ്പ് പ്രചരണ തലവനാക്കാനുള്ള കാര്യം സംഘടന പരിഗണിക്കുന്നുണ്ടെന്നാണ് സൂചനകൾ. ഇക്കാര്യത്തിൽ ദേശീയ നേതൃത്വം ഉടൻ അന്തിമ തീരുമാനമെടുത്തേക്കും. മിക്കവാറും ഡൽഹിയിലെ ഏഴ് എം പിമാർക്കിടയിൽ ഒരു ജനപ്രിയ മുഖത്തെയാവും തെരഞ്ഞെടുക്കുക. നിയമസഭയിൽ വിജയിക്കുന്ന ഒരു നേതാവിനെ തെരഞ്ഞെടുപ്പിനായി പ്രഖ്യാപിക്കുകയും ചെയ്യും. ആ എം പി മുഖ്യമന്ത്രിയായി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ ലോക്സഭാ മണ്ഡലം മുൻ കേന്ദ്രമന്ത്രിക്ക് അല്ലെങ്കിൽ സ്മൃതി ഇറാനിക്ക് നൽകിയേക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ചില ബി ജെ പി നേതാക്കൾ ഇക്കാര്യത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരുടെയെങ്കിലും മുഖം പ്രഖ്യാപിച്ചാൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശേഷം ബി ജെ പിയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നേതാവാകും ആ പ്രഖ്യാപിക്കുന്നയാൾ. അത് പാർട്ടിയിൽ ഭിന്നതയുണ്ടാക്കാൻ സാധ്യതയുണ്ട്. മുഖ്യമന്ത്രിയെ നേരത്തെ തീരുമാനിക്കുന്നതിൽ അമിത്ഷായും വിയോജിപ്പ് പ്രകടിപ്പിച്ചു എന്നതാണ് റിപ്പോർട്ടുകൾ. കാരണം മുൻ അനുഭവമാണ്. മുൻ വനിതാ I P S officer Kiran ബേദിയെ രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഡൽഹിയിൽ പ്രഖ്യാപിച്ചു. എന്നാൽ ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ദയനീയ പരാജയം നേരിടേണ്ടി വന്നു. ഡൽഹി നിയമസഭയിലെ എഴുപതിൽ അറുപത്തിയേഴിലും ആം ആദ്മി പാർട്ടി വിജയിച്ചപ്പോൾ ബി ജെ പിക്ക് മൂന്ന് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. ആം ആദ്മി പാർട്ടി കൺവീനർ അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം മന്ത്രി അതിഷിക്ക് കൈമാറിയതിനു പിന്നാലെ മുതിർന്ന ബി ജെ പി നേതാക്കളും കേന്ദ്രമന്ത്രിമാരും കേന്ദ്ര ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷും ആർ എസ് എസിന്റെ ചില തെരഞ്ഞെടുക്കപ്പെട്ട നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മുഖ്യമന്ത്രിയുടെ മുഖം പ്രഖ്യാപിക്കുന്നത് ബി ജെ പി ഒഴിവാക്കിയിരുന്നു. രാജ്യത്ത് എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖമാണ് ആ തെരഞ്ഞെടുപ്പുകളിൽ ഉയർത്തിക്കാട്ടുന്നത്. ജമ്മു കാശ്മീർ, ഹരിയാന തെരഞ്ഞെടുപ്പിന് ശേഷം ഒക്ടോബറിൽ ഡൽഹി സംഘടനയിൽ ബി ജെ പി കാര്യമായ മാറ്റങ്ങൾ വരുത്തിയേക്കും.